ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്താ ഈ കാണുന്നത് നമ്മുടെ ഡി നയൻ എന്ന ഐ ഡിയിലുള്ള താമരപ്പൂവാണ്. കണ്ടില്ലേ, എൻ്റെ ഫസ്റ്റ് ഫ്ലവറാണ് ഈ കാണുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. ഇതാ കണ്ടില്ലേ, ഡി നയനിൽ ഒരുപാട് ഇതളുകളൊക്കെ ഉണ്ട്. നല്ല വലുപ്പമാണ് കാണാനായിട്ടും. പിന്നെ ഇതേ സെക്കൻഡ് ഫ്ലവറാണ് ഈ കാണുന്നത്. അത് വിരിയിപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇതളുകളൊന്നും വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഞാനിതിൻ്റെ ഇതളുകളൊക്കെ അങ്ങ് എടുക്കുവാണ്. എടുത്തിട്ട് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ദാ സീഡ് പോഡ് കണ്ടില്ലേ, നല്ല വലിപ്പമാണ് അതിൽ. അത് ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ല കേട്ടോ. നാൽപ്പത്തി എത്രയോ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത് സീഡ് പോഡിൻ്റെ അകത്ത് ആ ഒരു ഇത് കണ്ടില്ലേ. അപ്പോൾ ദാ എല്ലാ ഇതളും ആ ഒരൊറ്റ പൂവിലത്തെയാണ് ഇതളുകളൊക്കെ ഞാൻ എടുത്തിട്ട് ദാ ഇങ്ങനെ പത്തെണ്ണം പത്തെണ്ണം വീതമായിട്ട് മാറ്റി മാറ്റി അങ്ങനെ വയ്ക്കണേ. എത്ര ഇതളുകളുണ്ടെന്ന് അറിയാനായിട്ടാണ്. അങ്ങനെ ഞാൻ ഒരുപാട് നേരം കൊണ്ടങ്ങനെ ഇതിങ്ങനെ എണ്ണി എണ്ണി മാറ്റി പത്തെണ്ണം വീതമായിട്ടൊക്കെ മാറ്റിയൊക്കെ വെച്ചു. അങ്ങനെ എത്ര എണ്ണമാണെന്ന് കണ്ടെത്താൻ പറ്റി നോക്കിക്കോണേ. ഇത് എണ്ണം നോക്കൽ മാത്രമല്ല, ഇതുകൊണ്ട് വേറൊരു കാര്യവും ഞാൻ ചെയ്തു. അങ്ങനെ ഇതുപോലുള്ള ആ ഇതളുകളായിട്ടുള്ള എല്ലാ ഭാഗവും തന്നെ കണ്ടില്ലേ, ഇതുപോലെ നിരത്തി വെച്ച് ഇത്രയും ഇതളുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരായിരം ആ ആയിരിക്കും എന്ന് വിചാരിച്ചു. നാനൂറ്റി എഴുപത്തേഴ് ഇതളുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതെല്ലാം ഞാൻ ഒതുക്കി ആ ഒരു താമര ഇലയിൽ തന്നെ എടുത്ത് വെച്ചിട്ട് ഇതളുകൾ കൊണ്ട് തന്നെ നാനൂറ്റി എഴുപത്തേഴെന്ന് എഴുതി വെച്ചു. പിന്നെ ആ നേരത്തെ കാണിച്ചത് സോപ്പ് പീസാണ്. പിന്നെ ഇത് ഞാനത് മിക്സ് ചെയ്തതാണ്. ആ എടുത്തു വെച്ചിരുന്ന താമരപ്പൂവിൻ്റെ ഇതൾ, ആ ഒരൊറ്റ ഡീനേൻ്റെ താമരപ്പൂവിൻ്റെ ഇതൾ കൊണ്ടാണ് ദാ ഈ കാണുന്ന താ സോപ്പ് ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടില്ലേ ഹോം. അങ്ങനെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സയന അനിൽകുമാർ ആളെന്നെ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായി സഹായിച്ചത് കൊണ്ട് ഞാനിങ്ങനെ സോപ്പുണ്ടാക്കി, താമരപ്പൂവിൻ്റെ ഇതൾ കൊണ്ടുള്ള സോപ്പുണ്ടാക്കി. ഈ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോണിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഞാനിത് സെൻഡ് ചെയ്ത് ഇട്ട് കൊടുത്ത ആളെനിക്ക് തിരിച്ചിട്ട് തന്നത് കൊണ്ടാണ് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.